നമസ്കാരം. കളമശ്ശേരി സ്ഫോടന കേസിലെ പ്രതി dominic martin നെതിരെ സാക്ഷി പറയാൻ മുന്നോട്ട് വരുന്നവരെ വധിക്കുമെന്ന് വ്യക്തമാക്കി ഭീഷണി സന്ദേശം അയച്ച കേസിൽ കരുതലോടെ അന്വേഷണത്തിന് പോലീസ്. സന്ദേശം കൈമാറിയ വ്യക്തിയുടെ വിവരങ്ങൾ ആവശ്യപ്പെട്ട് പോലീസ് വാട്സപ്പിന് കത്ത് നൽകി. സന്ദേശം അയച്ചയാളെ കണ്ടെത്താനാണിത്. അതിനുശേഷമാകും തുടർ നടപടികൾ. യഹോവ സാക്ഷികളുടെ kerala ത്തിലെ പബ്ലിക് റിലേഷൻസ് ഓഫീസർ ശ്രീകുമാറിന് വാട്സപ്പിലൂടെയാണ് സന്ദേശമെത്തിയത്. മലേഷ്യൻ ഫോൺ നമ്പറിൽ നിന്നായിരുന്നു സന്ദേശം. യഹോവ സാക്ഷികളുടെ kerala ത്തിലെ പ്രാർത്ഥനാലയങ്ങളെല്ലാം ബോംബ് വെച്ച് തകർക്കുമെന്നും കളമശ്ശേരി സ്ഫോടന കേസ് പ്രതി dominic martin നെതിരെ സാക്ഷി പറയുന്നവരെ വധിക്കുമെന്നും ഭീഷണി സന്ദേശം അയച്ച അജ്ഞാതനെ കണ്ടെത്താനാണ് പോലീസ് ശ്രമം. തിങ്കളാഴ്ച രാത്രിയിലാണ് വാട്സപ്പിൽ മലേഷ്യൻ ഫോൺ നമ്പറിൽ നിന്നും സന്ദേശമെത്തിയത്. 8 പേരുടെ ജീവനെടുത്ത സ്ഫോടനത്തിന് മുമ്പ് dominic martin ബോംബ് നിർമ്മാണ രീതി ദുബായിലുള്ള ഒരു നമ്പറിലേക്ക് ചിത്രങ്ങൾ സഹിതം അയച്ചതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ബാഹ്യപ്രേരണയില്ലെന്ന നിഗമനത്തിൽ നിൽക്കെയായിരുന്നു ഈ കണ്ടെത്തൽ. തുടർന്ന് ദുബായിലെത്തി വിശദമായ അന്വേഷണം നടത്തണമെന്ന് പ്രത്യേക സംഘം സർക്കാരിനെ ധരിപ്പിച്ചു. ഇതിൽ അനുമതി നൽകിയിരിക്കെയാണ് വാട്സപ്പ് ഭീഷണി സന്ദേശം എത്തിയത്. 10 വർഷത്തോളം dominic martin ദുബായിൽ ജോലി ചെയ്തിരുന്നു. ഇന്റർപോളിന്റെ സഹായത്തോടെ അന്വേഷണം നടത്താനായിരുന്നു ലക്ഷ്യം. ഈ നമ്പറിന്റെ ഉടമയ്ക്ക് സ്ഫോടനവുമായോ ഇപ്പോൾ അയച്ച ഭീഷണി സന്ദേശവുമായോ ബന്ധമുണ്ടെങ്കിൽ കേസിൽ പ്രതി ചേർക്കും. ഇതിനുശേഷം മറ്റൊരു ഭീഷണി സന്ദേശം വന്നിട്ടില്ലെന്ന് ശ്രീകുമാർ പറഞ്ഞു. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അജ്ഞാതനെ ഉടൻ കണ്ടുപിടിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പ്രാർത്ഥനകളിൽ സുരക്ഷാ ക്രമീകരണം ഉറപ്പാക്കിയിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. 2023 ഒക്ടോബർ 29-ന് രാവിലെ 9:30 കളമശ്ശേരി സാമ്ര ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ യഹോവ സാക്ഷികളുടെ കൺവെൻഷനിൽ സ്ഫോടനമുണ്ടായത്. പ്രാർത്ഥന തുടങ്ങി 5 മിനിറ്റിനുള്ളിൽ തന്നെ സ്ഫോടനമുണ്ടായി. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് dominic martin എന്ന തമന സ്വദേശി സ്വമേധയാ പോലീസിൽ കീഴടങ്ങിയായിരുന്നു. ഫേസ്ബുക്ക് ലൈവിലൂടെ കുറ്റസമ്മതം നടത്തിയ ശേഷമാണ് dominic martin തൃശൂർ ജില്ലയിലെ കൊടകര സ്റ്റേഷനിൽ കീഴടങ്ങിയത്. സ്ഫോടനത്തിൽ ഒരു കുടുംബത്തിലെ 3 പേരുൾപ്പെടെ 8 പേരാണ് മരിച്ചത്. 52 പേർക്ക് പരിക്കേറ്റിരുന്നു. മലയാറ്റൂർ കടവൻകുടി വീട്ടിൽ പ്രദീപിന്റെ മകൻ പ്രവീൺ പ്രദീപ്, അമ്മ റീന ജോസ്, സഹോദരി ലിബിന, തൊടുപുഴ സ്വദേശി കുമാരി, കുറുപ്പമ്പടി സ്വദേശി ലിയോണ തോമസ്, ആലുവ തൈക്കാട്ടുകര സ്വദേശി മോളി ജോയ്, ഇടുക്കി വണ്ടമറ്റം സ്വദേശി ലില്ലി ജോൺ എന്നിവരാണ് മരിച്ചവർ. കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് UAE ഗവൺമെന്റിന്റെ നിയമസഹായം തേടാൻ സർക്കാർ അനുമതി ലഭിച്ചത് ആഴ്ചകൾക്ക് മുമ്പാണ്. dominic martin ഏറെക്കാലം ദുബായിലായിരുന്നു. ഇവിടെ വെച്ച് ഇയാൾക്ക് ബാഹ്യ പ്രേരണ ലഭിച്ചിരിക്കാമെന്ന സംശയം ഒരു ഘട്ടത്തിൽ അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. എന്നാൽ ദുബായിൽ വിശദമായ അന്വേഷണം നടന്നിരുന്നില്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ദുബായ് പോലീസുമായി ബന്ധപ്പെടാനുള്ള അനുമതിക്കായി സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇനി ഇടപെടാം. അനുമതി ലഭിച്ച ശേഷമേ തുടർ നടപടികൾ ഉണ്ടാകൂ. ക്രൈംബ്രാഞ്ച് IG-യാണ് സംസ്ഥാന പോലീസിന്റെ ഇന്റർപോൾ ലെയ്സൺ ഓഫീസർ. ഇതിനുള്ള അനുമതി കിട്ടിയപ്പോഴാണ് ഭീഷണി എത്തിയത്. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തിന്റെ തുടക്കത്തിലുണ്ടായ സ്ഫോടനം വലിയ ആശങ്കകൾക്കിടയാക്കിയെങ്കിലും dominic martin ന്റെ അറസ്റ്റോടെ ഊഹാപോഹങ്ങൾ ഒഴിഞ്ഞു. NIAയും സമാന്തര അന്വേഷണം നടത്തി. 2000-ലധികം പേർ ഹാളിലുണ്ടായിരുന്നു. 2 മാസം മുമ്പേ മാർട്ടിൻ തയ്യാറെടുപ്പുകൾ നടത്തി. ഇന്റർനെറ്റിലൂടെയാണ് IED bomb നിർമ്മാണം പഠിച്ചത്. കേസിൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ 24-നാണ് കുറ്റപത്രം സമർപ്പിച്ചത്. dominic martin ന് ബാഹ്യപ്രേരണ ഇല്ലെന്ന കണ്ടെത്തലോടെയായിരുന്നു കുറ്റപത്രം. നിലവിൽ സർക്കാർ അനുമതി ലഭിച്ചതോടെ ഇന്റർപോൾ മുഖേന വിവരങ്ങളെല്ലാം ശേഖരിക്കാനായിരുന്നു തീരുമാനം.
കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും കേസ് അന്വേഷണം തുടരുകയാണ്. പ്രധാനമായും മാർട്ടിന്റെ ദുബായ് ബന്ധങ്ങളാണ് പ്രത്യേക സംഘം തിരയുന്നത്. മാർട്ടിൻ ജോലി ചെയ്ത സ്ഥലം, ഇവിടുത്തെ സുഹൃത്തുക്കൾ, സൗഹൃദ വലയം, കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നെല്ലാം പരിശോധിക്കും. സ്ഫോടനം നടത്തിയ ശേഷം സ്ഥലം വിട്ട dominic martin പിന്നീട് ഫേസ്ബുക്ക് വീഡിയോയിലൂടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് കൊടകര പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. സ്ഫോടനം നടന്ന 2023 ഒക്ടോബർ 29-ന് മുൻപ് രണ്ട് തവണ വിദേശത്തുള്ള സുഹൃത്തുമായി മാർട്ടിൻ ബന്ധപ്പെട്ടതായിട്ടാണ് പോലീസ് കണ്ടെത്തൽ. സ്ഫോടനം നടക്കുന്നതിന്റെ തലേ ദിവസം മാർട്ടിന് വിദേശത്ത് നിന്ന് ഒരു ഫോൺ കോൾ വന്നിരുന്നു. അതാരാണെന്ന് ഭാര്യ ചോദിച്ചിട്ട് വ്യക്തമായ മറുപടി നൽകിയിരുന്നില്ല. രാവിലെ ഒരു സ്ഥലത്ത് പോകാനുണ്ട്, അത് കഴിഞ്ഞ ശേഷം പറയാമെന്നായിരുന്നു മറുപടി. ബോംബ് നിർമ്മിച്ച രീതി വിദേശ നമ്പറിലേക്ക് മാർട്ടിൻ അയച്ചിരുന്നുവെന്നും കണ്ടെത്തി. വിദേശത്ത് തനിക്കൊപ്പം ജോലി ചെയ്തിരുന്നയാൾക്ക് അത് നൽകിയെന്നായിരുന്നു മാർട്ടിന്റെ മൊഴി. എന്നാൽ കൃത്യത്തിൽ അയാളടക്കം മറ്റാർക്കും പങ്കില്ലെന്ന നിലപാടിലായിരുന്നു പ്രതി. IED നിർമ്മിച്ചതിന്റെ അവശിഷ്ടങ്ങൾ പ്രതിയുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പെട്രോൾ സൂക്ഷിച്ച കുപ്പിയും പോലീസ് കണ്ടെടുത്തു. മാർട്ടിൻ ബന്ധപ്പെടുകയും ഫോട്ടോ അയക്കുകയും ചെയ്തയാൾ വിദേശിയായതിനാൽ പോലീസിന് ഇയാളെ kerala ത്തിലെത്തിക്കുന്നതിനോ ചോദ്യം ചെയ്യുന്നതിനോ കഴിഞ്ഞിരുന്നില്ല.